വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
എസ് വൈ എസ് താനൂർ സോൺ സ്നേഹലോകം പുത്തൻതെരുവിൽ സമാപിച്ചു. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സെക്രട്ടറി പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു. സയ്യിദ് സക്കറിയ ജിലാനി വൈലത്തൂർ പ്രാരംഭ പ്രാർത്ഥന നിർവഹിച്ചു. സോൺ പ്രസിഡന്റ് ഷക്കീർ സഖാഫി മങ്ങാട് അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
മധ്യമ നിലപാടിന്റെ സൗന്ദര്യം എന്ന സെക്ഷനിൽ റഹ്മത്തുള്ള സഖാഫി എളമരം, ഉസ്വത്തുൽ ഹസന സെക്ഷനിൽ സയ്യിദ് ജലാലുദ്ദീൻ ജീലാനി വൈലത്തൂർ, റിസാലത്ത് സെക്ഷനിൽ സജീർ ബുഖാരി വള്ളിക്കാട്, നബി സ്നേഹത്തിന്റെ മധുരം സെക്ഷനിൽ അബ്ദുൽ മജീദ് അരിയല്ലൂർ, തിരുനബിയുടെ കർമ്മഭൂമിക എന്ന സെക്ഷനിൽ ഷാഫി സഖാഫി മുണ്ടമ്പ്രയും സംസാരിച്ചു. പൂർണ്ണതയുടെ മനുഷ്യകാവ്യം സെമിനാറിൽ എം മുഹമ്മദ് സ്വാദിഖ് വെള്ളിമുക്ക്, വത്സൻ കല്ലായി, ഷെഫീഖ് സഖാഫി കൊടുവള്ളി എന്നിവർ സംസാരിച്ചു. സമാപന സമ്മേളനത്തിൽ എസ് വൈ എസ് മലപ്പുറം വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് അബ്ദുൽ മജീദ് അഹ്സനി ചെങ്ങാനി സ്നേഹസന്ദേശം നൽകി. സമാപന പ്രാർത്ഥന സെയ്ദ് എളങ്കൂർ മുത്തുക്കോയത്തങ്ങൾ നിർവഹിച്ചു. ഇബ്രാഹിം സുഹ്രി, അബ്ദുൾ റഹൂഫ് ആലി, എം പി ഇസ്മായിൽ, ഷെഫീഖ് സഖാഫി, മുഹമ്മദ് ബുഖാരി തുടങ്ങിയവർ സംസാരിച്ചു. ഡോക്ടർ അബ്ദുറഹിമാൻ സഖാഫി മീനടത്തൂർ, ഫക്രുദ്ദീൻ സഖാഫി ചെല്ലൂർ, ഡോക്ടർ ഫൈൽ വെള്ളിമുക്ക്, എൻ എം സൈനുദ്ദീൻ സഖാഫി വെന്നിയൂർ എന്നിവർ സംബന്ധിച്ചു. വെട്ടം ന്യൂസ്, താനൂർ.